വൈസ് മെൻ ഇന്റർനാഷണൽ വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അടുത്ത വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്നു. ഇന്റർനാഷണൽ പ്രസിഡന്റ് ഇലക്ട് ഷാനവാസ് ഖാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. 1922-ൽ ഓഹായോയിൽ ജഡ്ജി പോൾ വില്യം അലക്സാണ്ടർ സ്ഥാപിച്ച വൈസ്മെൻ ഇന്റർനാഷണൽ ഐക്യരാഷ്ട്രസഭയുടെ അംഗീകൃത എൻജിഒ പദവിയുള്ള ഒരു ആഗോള സേവന സ്ഥാപനമാണ്. 80 രാജ്യങ്ങളിലായി എട്ട് മേഖലകളിലായി ഇത് വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയിൽ എട്ട് മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന 600 ക്ലബ്ബുകളിലായി ഏകദേശം 10,000 അംഗങ്ങളുണ്ട്. തൃശൂർ കൊരട്ടി മുതൽ മംഗലാപുരം വരെ 80-ഓളം ക്ലബ്ബുകളിലായി പ്രവർത്തനങ്ങൾ നടത്തുന്ന വൈസ്മെൻ ഇന്റർനാഷണൽ ഓരോ ക്ലബ്ബും 100 ഡയാലിസിസ് കിറ്റ്, വൃക്ക രോഗനിർണയ ക്യാമ്പ്, നിർധനരായ ഏഴുപേർക്ക് വീട് വെച്ചു നൽകൽ, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, സ്ത്രീ ശാക്തീകരണത്തിനും സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള വിവിധ പദ്ധതികൾ, മിടുക്കരായ നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം എന്നിവ ഉൾപ്പെടെ 8 കോടി രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് ഈ വർഷം നടത്തുന്നത്. കണ്ണൂർ ബിനാലെ ഹോട്ടലിൽ സീന ആൻഡ് ടീം ഡ്രീം സ്റ്റേജ് കണ്ണൂർ അവതരിപ്പിച്ച പ്രാർത്ഥനാപൂർവമായ രംഗപൂജയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
സ സ സ സ നി സ രി മ രി മ പ നി സ സ സ സ നി സ രി മ രി സ മ രി സ നി പ മ പ നി സ രി സ നി പ മ രി മ പ നി സ നി പ മ രി സ നി രി സ.
വൈസ്മെൻ ഇന്റർനാഷണൽ ട്രഷറർ TM ജോസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് international president elect Shanavas Khan, India area president Radhakrishnan, international secretary general Y's Men Jose Varghese, DYSP രത്നകുമാറും പുതിയ ഭാരവാഹികളും ചേർന്ന് ഭദ്രദീപം കൊളുത്തിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
മുഖ്യാതിഥിയായിരുന്ന ഇന്റർനാഷണൽ പ്രസിഡന്റ് ഇലക്ട് ഷാനവാസ് ഖാൻ വൈസ്മെൻ ഇന്റർനാഷണലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും പുതുതായി ചുമതലയേറ്റ ഭാരവാഹികളെ അനുമോദിക്കുകയും ചെയ്തു.
ആരെയും സ്നേഹിക്കുവാനും ആരെയും ഉൾക്കൊള്ളുവാനും അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാനും കുടുംബാംഗങ്ങളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാനും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവുകളെയും സംസ്കാരത്തെയും ഒക്കെ അഭിവൃദ്ധിപ്പെടുത്താനും ഒക്കെ ഉദ്ദേശിച്ചാണ് നമ്മൾ ഒരു കുടുംബ കൂട്ടായ്മ എന്നുള്ള നിലയിൽ മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഉള്ള ഏത് പ്രവർത്തനവും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിപരീതമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. വൈസ്മെൻ കെ എം ഷാജി ആദ്യമായി ചുമതല ഏറ്റെടുത്താലും നമ്മുടെ പ്രസ്ഥാനം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ റീജിയണൽ ഡയറക്ടർമാരെയും വരാൻ പോകുന്ന തലമുറയിൽപ്പെട്ട നേതാക്കന്മാരെയും ഒരേപോലെ അംഗീകരിച്ചും അവരുടെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, പ്രോത്സാഹനങ്ങളൊക്കെ വാങ്ങിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
വൈസ്മെൻ വെസ്റ്റേൺ ഇന്ത്യ റീജിയന്റെ 2024-25 വർഷത്തെ റീജിയണൽ ഡയറക്ടറായി K M Shaji, secretary Madhu Panicker, treasurer Siju Panachikkal, bulletin editor Benny Vadakkan എന്നിവരും കൂടാതെ ടീം അംഗങ്ങളായ Francis P S, Mathew Vattoth, Lekha P, Viswanathan T, Sanal Mampally, Anitha Benny, ഒപ്പം ഡിജിമാരും സത്യവാചകം ചൊല്ലി അധികാരമേറ്റു. India area president V S Radhakrishnan സ്ഥാനാരോഹണ ചടങ്ങിന് നേതൃത്വം നൽകി. റീജിയണൽ ഡയറക്ടറായി അധികാരമേറ്റ K M Shaji Y's Men Western India റീജിയന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് മറുപടി പ്രസംഗം നടത്തി.
ഇന്ത്യ ഏരിയയിലെയും ഇന്റർനാഷണലിലെയും ഏറ്റവും വലിയ റീജിയനാക്കി മാറ്റുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അതിനാദ്യമായി എനിക്ക് വേണ്ടത്, നമുക്ക് ഒരു വൈസ്മാൻ, നമുക്കുള്ള ഓരോ വൈസ്മാനും ആക്റ്റീവ് വൈസ്മാനാണ്. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ക്ലബ്ബുകൾ. ഒറ്റ ടൈപ്പ് ക്ലബ്ബുകൾ മാത്രം നമ്മുടെ റീജിയനിൽ ഉണ്ടാകാൻ പാടുള്ളൂ. യെസ്, ഗുഡ് സ്റ്റാൻഡിംഗ് ക്ലബ്ബുകൾ. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
പുതുതായി അധികാരമേറ്റ regional director K M Shaji past regional ഡയറക്ടർമാരെ അനുമോദിച്ചു. കൂടാതെ വൈസ്മാൻ എം സി കുട്ടിക്കൃഷ്ണൻ, പോലീസ് അല്ലെങ്കിലും പോലീസിന്റെ ജോലിയെടുക്കുന്ന പുതിയ തെരുവിലെ നിതിൻ എസ് എന്നിവരെ ഡിവൈഎസ്പി രത്നകുമാർ ഉപഹാരം നൽകി ആദരിച്ചു. കൂടാതെ വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ച ബിസിനസ്മാൻ എക്സലന്റ് അവാർഡുകളും വിതരണം ചെയ്തു.
റെസ്റ്റിൻ ജോസഫ്, സുരേഷ് കുമാർ, അപ്പുമോൻ എന്നിവർ ഉപഹാരം ഏറ്റുവാങ്ങി. ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ ജോസ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. VS Basheer, DYSP Ratnakumar, Joy Alappad, Pilson Louis, advocate Nitin എന്നിവർ സംസാരിച്ചു. ഫ്രാൻസിസ് PS സ്വാഗതവും മധു പണിക്കർ നന്ദിയും പറഞ്ഞു. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.